നമസ്കാരം. അപ്പോൾ കഴിഞ്ഞൊരു സെക്ഷനിലെ ഞാൻ ഈ നമ്മളുടെ ഭൂമി മേടിക്കുമ്പോൾ പരിശോധിക്കേണ്ട ഡോക്യുമെൻറ്റിനെ കുറിച്ചൊക്കെ പറഞ്ഞില്ലായിരുന്നു. അതിൽ ആർ ഒ ആർ എന്ന് പറഞ്ഞൊരു ഡോക്യുമെൻറ്റിനെ കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. എന്താണ് ആർ ഒ ആർ അഥവാ record of rights? R O R എന്ന് പറയുന്നത് നമ്മളുടെ ഭൂമിയെ സംബന്ധിച്ച എല്ലാ വിവരങ്ങളും അടങ്ങുന്ന വില്ലേജ് ഓഫീസിൽ നിന്ന് കിട്ടുന്ന ഒരു സർട്ടിഫിക്കറ്റാണ് ആർ ഒ ആർ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലാണ് ആർ ഒ ആർ ആക്ട് നിലവിൽ വരുന്നത്. ആർ ഒ ആറിന് തുല്യമായ ഒരു രേഖയാണ് തണ്ടപ്പേര് രജിസ്റ്റർ. അതുകൊണ്ട് തണ്ടപ്പേര് അക്കൗണ്ട് എന്ന് ഇതിനെ പറയും. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ആർ ഒ ആർ ലഭിക്കുന്നതെന്നറിയാമോ? അതായത് നമ്മളുടെ ഭൂമി പ്രമാണം ചെയ്ത് കിട്ടാനായിട്ട് ആർ ഒ ആർ ആവശ്യമുണ്ടെന്ന് പറഞ്ഞൊരു വെള്ള പേപ്പറിൽ വില്ലേജ് ഓഫീസർക്ക് നമ്മളൊരു അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ വില്ലേജ് ഓഫീസർ വന്ന് നമ്മുടെ ഭൂമി കാണുകയും ഫീൽഡ് വെരിഫിക്കേഷൻ നടത്തി റവന്യൂ റെക്കോർഡ്സ് പ്രകാരം, അതായത് ബി ടി ആർ, അതായത് ബേസിക് ടാക്സ് രജിസ്റ്റർ, അതുപോലെ F M B field measurement book, ഇതൊക്കെ പ്രകാരം നമ്മളുടെ ഭൂമിയുടെ സർവേ നമ്പർ ശരിയാണ്, ഇന്നതാണ് എന്ന് നമുക്ക് സർട്ടിഫൈ ചെയ്ത് തരുന്ന ഒരു സർട്ടിഫിക്കറ്റാണ് ആർ ഒ ആർ. ഈ ആർ ഒ ആർ ഇല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഭൂമി പ്രമാണം ചെയ്യാൻ പറ്റത്തില്ലേ? അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആർ ഒ ആർ കൈവശപ്പെടുത്തി വെക്കേണ്ടതാണ്. ഓക്കെ, അപ്പോൾ ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഇനിയും കുറേ ഡോക്യുമെൻറ്റ്സിനെ കുറിച്ചൊക്കെ നമ്മൾ സംസാരിക്കുന്നതാണ്. അതൊക്കെ നിങ്ങളിലേക്ക് എത്താനായിട്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.